Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചെറുപയറില്ലേ, അത് വെച്ചിട്ടൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നെച്ചോറിനും സാദാ ചോറിനും പുട്ടിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് പയറൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് പിടി ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ചെറിയ അളവിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് അളവിൽ വ്യത്യാസങ്ങൾ വരുത്തണേ. നമ്മുടെ ഈ പയറിൻ്റെ പച്ച കളറൊക്കെ മാറി ഒന്ന് വരുന്നത് വരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനേ. പയറൊന്ന് നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ നമുക്ക് കൈയിളക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ എല്ലാ പയറും ഒരുപോലെ വറുത്ത് കിട്ടത്തുള്ളേ. പയറിൻ്റെ കളറെല്ലാം മാറി നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഇത് ജാറിലിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് പൊടിഞ്ഞു പോണ്ടേ. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയെടുക്കാമേ. ഇതിൻ്റെ തോട് പോകുന്നത് വരെ ഞെരടി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. എത്രയാണോ പോകുന്നത് അത് മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ടേ. മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചെറുതാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ അധികം ചേർത്ത് കൊടുക്കണേ. ആറ് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഉപ്പ് അര ടീസ്പൂൺ, കാൽ ടീസ്പൂണിനും താഴെയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് പയർ നല്ലതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ എത്ര വിസിലാണ് വേണ്ടത് അതനുസരിച്ചിട്ട് കേൾപ്പിച്ചു കൊടുക്കണം. ഞാനൊരു അഞ്ച് വിസിൽ വരെ കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മുടെ പയർ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. ഒരു രണ്ട് പിടി തേങ്ങയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഏകദേശം ഒരു അരമുറി ഉണ്ടാവുമായിരിക്കും. കുറച്ച് കൂടിയെന്നോ കുറഞ്ഞെന്നോ പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാന്താരി മുളകാണ് ചേർത്തേക്കുന്നത്. സാധാ മുളകായാലും മതിയേ. മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. ഇനി നമുക്ക് നമ്മുടെ പയർ വെന്തിട്ടുണ്ടോ എന്നും കൂടെ നോക്കാം. പയർ നല്ലതുപോലെ വെന്ത് കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മുടെ പയർ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് കറി റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പക്ഷേ നെയ്യ് ചേർത്ത് കൊടുത്ത് കടുവറുത്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കറിക്ക്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തണേ. കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാമേ. നാല് ചെറിയ ഉള്ളി അരിഞ്ഞതാണേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഉള്ളിയുടെ കളറൊന്ന് മാറി ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പയർ ചേർത്ത് കൊടുക്കാമേ.
ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ ചാറോട് കൂടിയിട്ടാണ് കറി വേണ്ടതെങ്കിൽ ഒരു അര ഗ്ലാസ് വരെയൊക്കെ ഇനിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ കുറച്ച് കുറുകിയ കറിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാമേ. ഇത് നമുക്ക് ഒരുപാട് നേരമിട്ട് തിളപ്പിക്കേണ്ട കറിയല്ല. ഇതൊന്ന് സൈഡൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് ചൂടായി വരുമ്പോൾ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.